നശിച്ച മഴ പിന്നെയും തുടങ്ങിയല്ലോ. അവരെത്തേണ്ട സമയമായിട്ട് കാണുന്നില്ലല്ലോ. ആ എത്തിയോ? എടാ മാധവ്, എത്ര നേരം ഞാൻ നോക്കി നിൽക്കുന്നു. നിങ്ങൾ എന്താ വൈകിയേ?
അമ്മ മഴയല്ലേ, റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാ, അതുകൊണ്ടാ. ഇവിടെ മഴയാണല്ലോ.
ആ നശിച്ച മഴ ഇപ്പൊ തുടങ്ങിയതാ. പിന്നെ നിങ്ങളുടെ ഇവിടുത്തെ പോലെ ഇവിടെ വെള്ളമൊന്നും കേറൂല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കഴിയാം. പിള്ളേര് ഇനി മഴ നനയണ്ട, വേഗം അകത്തോട്ട് കയറ്. ആകെ നനഞ്ഞു കുളിച്ച് എല്ലാരും വന്നേക്കണേ, ഇനി എന്ത് നനയാൻ? എടാ മാധവ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവിടെ എങ്ങും പോയി വീട് വെക്കണ്ടെന്ന്. ആ വെള്ളക്കെട്ടിൽ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ജീവ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. ഞാൻ എന്തോരം പേടിച്ചെന്നറിയോ? ഇനിയിപ്പം മഴക്കാലം കഴിയണവരെ ഇവിടെ കഴിയാം. ആ കളക്ടർ അവധി തന്നേക്കണ കൊണ്ട് പിന്നെ നിങ്ങളുടെ ക്ലാസ് ഒന്നും പോകില്ലല്ലോ.
ശരി അമ്മ, ആദ്യം ഞങ്ങൾ അകത്ത് കയറട്ടെ, പിന്നെ ഈ പെരുമഴയത്ത് തന്നെ നിർത്താതെ.
എല്ലാരും വേഗം വാ മക്കളെ. അതെ, നിങ്ങളൊക്കെ കയറുന്നത് കൊള്ളാം. അറിയാലോ, അവിടത്തെ പോലെ വലിയ വീടൊന്നും ഇല്ല ഇത്. ആകെ രണ്ടോ മൂന്നോ മുറിയല്ലേ. അവിടെ കാണിക്കുന്ന പോലെ ഇവിടെ ഒന്നും വന്ന് കാണാൻ നിൽക്കരുത്. ആ അകത്തോട്ട് കയറ്.
ബെഡിക്കിടന്ന് ഇങ്ങനെ ചാടാത്തിട്ട് കുണുക്ക അച്ഛമ്മ കണ്ട അത് മതി.
എങ്ങനെ ചാടാണ്ടിരിക്കും? ഇനി പഠിത്തമില്ലല്ലോ. നമ്മ കടിച്ചു പൊളിക്കണം.
ആഹാ, നാലുപേര് ഇവിടെ കൂടിയോ?
അമ്മ ഇവരുടെ സന്തോഷം കണ്ടിരുന്നത് അമ്മ ക്ലാസ് ഇല്ലെന്ന് പറഞ്ഞതിന് ഇവിടെ കിടന്ന് ഇവര് തുള്ളി ചാടുക. ഇവര് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോ തന്നെ ഇങ്ങനെ, ഇനി എത്ര വർഷം ഇവർക്ക് പഠിക്കാനുണ്ട്?
ആ എന്നാ കൂടുതൽ തുള്ള എന്നും വേണ്ട. ദേ ടിവിയിൽ ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, ഓൺലൈൻ ക്ലാസ് വീണ്ടും തുടങ്ങാൻ പോവാണെന്ന്.
ഓൺലൈൻ ക്ലാസ്സോ? ആര് പറഞ്ഞു?
ആരാ പറഞ്ഞതെന്ന് TV വന്ന് നോക്ക്, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതാ.
എന്തൊരു കഷ്ടായത്, മഴയത്ത് സമാധാനത്തോടെ വീട്ടിലിരിക്കാനും സമ്മതിക്കൂല.
എടി, അതിന് വീട്ടിലിരുന്ന് പഠിക്കുന്നതല്ലേ ഓൺലൈൻ ക്ലാസ്. പുറത്തോട്ട് ഇറങ്ങണ്ട, മഴയാണെങ്കിൽ വീട്ടിലിരുന്ന് പഠിച്ചാ മതി.
ഒന്ന് പോമേ, അമ്മക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
ഓൺ ക്ലാസ്സോ? അതെന്താണ് ഓണം ക്ലാസ്?
ഓ അതൊന്നുമില്ലടി കുണിക്ക്, ഫോണിലൂടെ കമ്പ്യൂട്ടറിലൂടെ ഒക്കെ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നതിന് ഓൺലൈൻ ക്ലാസ് എന്ന് പറയണേ.
ചേച്ചിമാർക്ക് മാത്രമുള്ള?
ചേച്ചിമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. LKG UKGയിലെയും പ്രീ KGയിലെ പിള്ളേർക്ക് വരെ ഉണ്ട്.
അമ്മേ, എന്താ അമ്മേ ഇത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? വാർത്ത പറഞ്ഞതാ. വിശ്വാസമില്ലെങ്കിൽ വന്ന് വാർത്ത കാണാം. ഓ, ഒരു ഓൺലൈൻ ക്ലാസ് പോകാൻ മടിയുള്ള പിള്ളേര്.
ഇനി നമ്മ എന്ത് ചെയ്യുന്നത് ചേച്ചി നിത്യ ചേച്ചി?
ഞാനും അതാണ് ആലോചിക്കുന്നേ. ആ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ബുക്ക് നമ്മുടെ വീട്ടിൽ ഇരിക്കുകയല്ലേ. വെള്ളം കയറിയതുകൊണ്ട് ഇനി നമുക്കത് എടുക്കാൻ പോകാനും പറ്റൂല. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ് ഇല്ലായിരിക്കും.
കേട്ടോടി കുണിക്ക്, ബുക്കില്ലല്ലോ, അപ്പൊ നമ്മളെ പഠിപ്പിക്കൂല. ഇന്നാ തുള്ളിക്കോ, വീണ്ടും തുള്ളിക്കോ.
എന്റെ ദൈവമേ, ഇവിടെ കുണുക്ക നീ എന്താടീ കാണിക്കണത്?
അച്ഛമ്മേ ക്ലാസ്സില്ലാത്ത സന്തോഷത്തിൽ അവൻ കിടന്ന് തുള്ളുവാ.
ആ ബെഡിൽ കയറി തുള്ളിയിട്ടുള്ള സന്തോഷമൊന്നും വേണ്ട. ഒന്നാമത് എനിക്ക് നടുവേദന, അതിൻ്റെ ഇടയിൽ ബെഡ് നശിപ്പിച്ചാലുണ്ടല്ലോ എനിക്ക് മര്യാദ കിടക്കാൻ പോലും പറ്റില്ല. ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛമ്മ അവൻ തമാശ കഴിഞ്ഞ് ചാടില്ല.
ഈ വക തമാശയൊന്നും ഇവിടെ വേണ്ട, കേട്ടില്ലേ? വീട്ടിൽ കയറുന്ന മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പുള്ളങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ വീടും ഇതൊന്നും നശിപ്പിക്കാൻ പറ്റൂല. വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകും. അപ്പം എനിക്ക് ഇവിടെ മാത്രമുള്ള താമസിക്കാനായിട്ട്, കേട്ടല്ലോ? ഓ, ഇതുപോലെ കുരുത്തം കെട്ട പിള്ളേർ അത് കണ്ട് രസിക്കാറുണ്ട് ചേച്ചിമാര്.
ഞങ്ങൾ കണ്ട് രസിച്ചൊന്നുമില്ല. അച്ഛമ്മ എന്തിനാ ഞങ്ങളെ പറയണേ?
കുണിക്കുമോടെ വീട്ടിൽ വെള്ളം കേറിയിട്ടല്ലേ കുണിക്കുമോൾ ഇവിടെ വന്നേ? അപ്പൊ അച്ഛമ്മ വഴക്കുറയാണോ?
ആ അതിവിടെ വേണ്ട. കുണിക്ക് ഉള്ളതാണ് ഈ കള്ളക്കരച്ചിൽ. കരയാൻ വേണ്ടി ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്റെ ബെഡിൽ കയറി തുള്ളരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, കേട്ടല്ലോ? ഇരിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, സൈഡിൽ എങ്ങാനും പോയിരുന്നു തുള്ളാൻ ഞാൻ സമ്മതിക്കില്ല. ആ ഞാനിപ്പോ പോകുക, ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കും. ആരെങ്കിലും എന്റെ ബെഡിൽ കയറി തുള്ളിയാലുണ്ടല്ലോ അപ്പം കാണാം.
അച്ഛമ്മ എന്ത് കുശുമ്പിയ.
അതൊക്കെ പോട്ടെ മക്കളെ, നമുക്കേ ആ ചലഞ്ച് ചെയ്താലോ? ചലഞ്ചോ? ഏത് ചലഞ്ച്? നിങ്ങളെല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ കണ്ടില്ലേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇടണത്? ടോർച്ചൊക്കെ അടിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരൂലേ? നമുക്ക് ആ ചലഞ്ച് ചെയ്യാം.
ചെയ്യാം ചെയ്യാം, കുണിക്കുമോളുണ്ട്.
ചേച്ചി അച്ചമ്മ വഴക്കുറയോ? ഇത് നമ്മുടെ വീടല്ല കേട്ടോ, അച്ചമ്മക്ക് പിന്നെ അത് മതി. അതിന് അച്ചാമ്മ അറിയുന്നില്ലല്ലോടി. അച്ചാമ്മ ഇപ്പൊ തന്നെ ചെണ്ടുമല്ലിപ്പൂവ് സീരിയൽ കാണാൻ പോകും. നമുക്ക് ആ സമയത്ത് അടുക്കളയിൽ നിന്ന് മഞ്ഞപ്പൊടി എടുത്തിട്ട് ഗ്ലാസ്സിലിട്ട് ചലഞ്ച് ചെയ്യാം. മുറിയിൽ വെച്ച് ചെയ്താൽ മതി. അത് ശരിയാ, അച്ചാമ്മ സീരിയൽ കണ്ടിരുന്നപ്പോ ഞാൻ ഭൂമി കൊളിങ്ങാലും അറിയൂല. നമുക്ക് വേഗം ചെയ്യാം വാ. എല്ലാം ഓക്കെ അല്ലേ? നമുക്ക് കളിക്കാം. എല്ലാം ഓക്കെയാ ചേച്ചി. അച്ചമ്മ സീരിയൽ കാണുവാ. ഞാനാണെങ്കിൽ അടുക്കളയിൽ പോയി ആരും അറിയാണ്ട് ഒരു കറിപ്പാത്രത്തിൽ മഞ്ഞൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇടാം.
വേഗം ഇട്.
ഇവളുമാരെന്തോ ഒപ്പിക്കുന്നുണ്ടല്ലോ, ഇതെന്താ ചെയ്യുന്നേ?
ഞാൻ ഇടാൻ പോവാണേ.
എന്തിടാൻ പോകുന്നു കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അയ്യോ, അത് ടാങ്കല്ലേ? ദൈവമേ, വിരുന്നുകാർ വരുമ്പോ വെള്ളം കൊടുക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ മേടിച്ചു വെച്ച ടാങ്ക് ദേ അവളുമാരെല്ലാരും കൂടി കലക്കി കുടിക്കുന്നു. ഇവളെയൊക്കെ ഞാൻ ഇന്ന് ഓടടിയല്ല എന്റെ ടാങ്ക് തീർക്കാനായിട്ട്.
അയ്യോ അച്ചമ്മ ഓടിക്കോ.
എന്റെ ടാങ്ക് നശിപ്പിക്കാൻ എല്ലാം ഓടിയല്ലോ. എത്ര വലിയ ഗ്ലാസ്സിലാ കലക്കിയേക്കണേ, നാലിനും കൂടി കുടിക്കാനായിരിക്കും. എന്തായാലും കലക്കിയല്ലേ, ഞാൻ തന്നെ കുടിക്കാം. അവളുമാർക്ക് ഞാൻ കൊടുക്കൂല. അയ്യേ അയ്യേ, തൂ തൂ, എന്റെ നാക്കിത് എന്തൊരു ടേസ്റ്റാ. ഇവളുമാരിത് എന്താ കലക്കി? അയ്യേ, തൂ തൂ തൂ.